ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് മീൻകറിയാണ് ഉണ്ടാക്കാൻ പോണത്.
അമ്മ ഇങ്ങോട്ട് നോക്ക്.
ഹലോ. അപ്പോൾ ഗൈസ്, നന്നായിട്ട് വരളുണ്ട്. ചെറുതായി ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു അടിപൊളി മീൻ കറിയാണ് സെറ്റാക്കുന്നത്. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ.
പറയണ്ട.
മുളക് പൊടി കേട്ടോ.
പിന്നെ നമ്മൾ ഇടാൻ പോണത് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി.
ഗരം മസാല ഇല്ല, മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി.
യെസ്, അതൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ?
തക്കാളി, തക്കാളി ഇടണം.
ഇനി നമ്മൾ തക്കാളിയാണ് ഇടാൻ പോണത്. അരിഞ്ഞ് വെച്ച തക്കാളിയാണ് ഇടുന്നത്. കുഞ്ഞു കുഞ്ഞു തക്കാളിയാണ് ഞങ്ങളുടെ. അപ്പം ഞങ്ങൾ ഇനി ഇടുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്.
അമ്മ ഇളക്കണം, ആക്കി ഞാൻ ഫോൺ പിടിച്ചു.
കുട്ടികളൊന്നും ഇത് അനുകരിക്കരുത്.
അടിയോട് ഇളക്കല്ലേ, കരിയും. അമ്മ ഇളക്കി തരാം, ഇത്തിരി ഇളക്കി തരാം. നിക്ക് നിക്ക്. ചൊറിയുന്നിട്ട് എന്റെ കഴുത്തില്ല ഇവിടെ അവിടെ.
നമ്മുടെ ഈ ഒരു പരിവായിട്ട് വന്നിട്ടുണ്ട്.
പുളിവെള്ളം ഒഴിക്കണം കേട്ടോ.
പുളിവെള്ളമാണ് ഗൈസ് നമ്മൾ ഒഴിക്കുന്നത്. പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞു. പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായി ചുമയൊക്കെ വരും. പുളിവെള്ളം ഒഴിച്ചപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. കുറച്ചും കൂടെ ഉള്ള പുളിവെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. കുറച്ച് പുളിവെള്ളം കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ഒഴിച്ചു.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം കേട്ടാ.
ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക.
ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. നമുക്ക് വേണ്ട വെള്ളം ഒഴിച്ചാൽ മതി.
ആ, മെല്ലെ ഇളക്ക്.
അപ്പോൾ ഇതാ പുളിവെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു മീഡിയം ലെവലായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട് ഗൈസ്. എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക.
മെല്ലെ ഇളക്ക്.
കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പോയായിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ചിളക്കുക.
ശരി, മതി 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 മതി.
മീനിടുമ്പോൾ
ഇനി ഇളക്ക് മതി. ഇനി മൂടി വെക്ക്. ഇനി മൂടി വെക്കട്ടെ. മൂടി വെക്കട്ടെ.
ഗൈസ്, ഇനി നമ്മളിത് മൂടി വെക്കാൻ പോവുകയാണ്.
ഉപ്പൊക്കെ ഉണ്ടോ മുട്ടമായിരുന്നു.
നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കുകയാണ്. നല്ല ഉപ്പൊക്കെ ഉണ്ട്. അപ്പം ഇത് കുറച്ച് നേരം മൂടി വെക്കാം ഗൈസ്. നമ്മളിനി അടുത്തത് പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
ഇളക്കൊന്നും വേണ്ട, ഇളക്കണ്ട.
ഓരോരോ മുറിയായിട്ടാണ് ഇടുന്നത്. മൂന്നെണ്ണം എടുത്തിട്ട് അതിനെ നമ്മളൊരു പകുതി പകുതിയായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് മൂടി വെക്കാം. അപ്പോൾ ഇതാ ഇനി അത് തിളച്ചിട്ട് നമുക്ക് മീനിടാം. അപ്പം നമ്മുടെ മീനൊക്കെ ഇതൊക്കെ തിളച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് മീനിടാം.
മീനിട്ടുണ്ട്. ഞാൻ നീ ഇളക്കണ്ട, അതിന് പിടിച്ചോ കേട്ടാ. അമ്മായിടാ.
നമ്മൾ ഓരോരോ മീനായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഓരോരോരോ മീനിടുന്നുണ്ട്.
മൂടി വെക്കാം.
ഇനി മൂടി വയ്ക്കാം. നമുക്ക് ഇനി മീനാവുമ്പോൾ ഇത്രയല്ല നമ്മുടെ വീഡിയോ. എല്ലാവർക്കും.